ഹായ് ഫ്രണ്ട്സ്, Changayi vlogsിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്നൊരു ട്രഡീഷണൽ വിഭവമായ വെളുത്തുള്ളി ഉരുക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി വെളുത്തുള്ളി ഉരുക്കാണ്. വെളുത്തുള്ളി ഉരുക്കിന് ആവശ്യമായിട്ട് വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് അളവിനുള്ള ചോറിന് വേണ്ടിയിട്ടുള്ള വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയുമാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രമൊക്കെ ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ വെളുത്തുള്ളിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം വെളുത്തുള്ളി ഉരുക്കെന്ന് പറയുമ്പോഴത്തേക്കും ഒരു ayurvedamedicine കൂടിയാണ്. അതായത് പ്രസവ ശുശ്രൂഷയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ പെമ്മക്കളൊക്കെ വയസ്സറിയിക്കുന്ന സമയത്തൊക്കെയാണ് ഈ ഒരു ചോറ് ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു റെസ്റ്റിൻ്റെ സമയത്ത് ഈ ചോറ് കൊടുത്തിട്ടാണ് റെസ്റ്റ് എടുക്കാനായിട്ട് വിടാറുള്ളത്. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ വയസ്സൊക്കെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ 7 ദിവസം പുറത്തിറക്കില്ല, സ്കൂളിലൊന്നും വിടത്തില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോഴത്തെ മക്കൾക്ക് ഇതൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മുടെ അമ്മമാരും അമ്മമ്മമാരൊക്കെ നമുക്കിത് ചെയ്ത് തന്നിട്ടുണ്ട്. പ്രസവിച്ച് കിടക്കുന്നവർക്ക് പ്രസവ ശുശ്രൂഷ എന്ന പോലെ തന്നെ കുളിച്ചിട്ട് വരുന്ന സമയത്ത് നല്ല ചൂട് ചുക്ക് കാപ്പി, അതിനോടൊപ്പം തന്നെ ഈ ഒരു ചോറും രാവിലെ തരുന്നതായിരിക്കും. അതും കഴിച്ചതിന് ശേഷം വയറൊക്കെ നല്ലതുപോലെ മുറുക്കി കെട്ടിയിട്ട് നമ്മൾ കാല് നിവർത്തി വെച്ചിട്ട് കിടക്കാനായിട്ട് അവർ പറയും കേട്ടോ. പ്രസവശേഷവും അതുപോലെ തന്നെ പ്രായപൂർത്തിയായിട്ടൊക്കെ ഇരിക്കുന്ന ആ ഒരു സമയത്തൊക്കെ നമ്മുടെ ശരീരം വളരെ വീക്കായിരിക്കും. ആ ഒരു സമയത്ത് റെസ്റ്റ് എടുക്കാനായിട്ട് പഴമക്കാർ പറയാറുണ്ട്. അത് നമ്മൾ അതേപോലെ തന്നെ കീപ്പ് ചെയ്യുവാണെങ്കിൽ പിന്നെയുള്ള സമയത്ത് നമുക്ക് അതിൻ്റേതായ ദോഷഫലങ്ങളൊന്നും ഉണ്ടാകില്ല. അപ്പം നമ്മുടെ വയറുവേദനയും നടുവേദനയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള ഫുഡുകൾ നമ്മുടെ അമ്മമ്മമാരാണെങ്കിലും അമ്മമാരാണെങ്കിലും നമുക്ക് തയ്യാറാക്കി തരുന്നത്. ചില ആൾക്കാർക്ക് ഈ ഒരു നെയ്യിൻ്റെ ഒന്നും ടേസ്റ്റ് അത്ര ഇഷ്ടമാകില്ല. പക്ഷേ അത് നമ്മൾ കഴിച്ചിരിക്കണം, നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്. ഇത് എന്നും ഉണ്ടാക്കി നമ്മൾ കഴിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. മാസത്തിലൊരിക്കലെങ്കിലും നിങ്ങളെ വീട്ടിൽ ഇതുണ്ടാക്കി പിള്ളേർക്ക് കൊടുക്കുന്നത് നല്ലതായിരിക്കും, മുതിർന്നവരാണെങ്കിലും കഴിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് സ്ത്രീകൾക്ക് മാത്രം കഴിക്കാവുന്ന ഒന്നാണോ എന്ന്. അല്ല, ഒരിക്കലും അല്ല, ഇതെല്ലാവർക്കും കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നെയ്യിലിട്ട് നല്ലതുപോലെ ഞാനൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉള്ളി ഇട്ട് കൊടുത്തിട്ടുള്ള സമയത്ത് തന്നെ ഇതിൽ ഈ നമ്മുടെ ഉള്ളിക്കൂട്ടിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി ഒന്ന് റെഡിയായി വരുന്ന സമയത്ത് നമ്മൾ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചോറാണ്. ഞാനിവിടെ പൊന്നിയരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് അരി വെച്ചിട്ടും ഈ ഒരു ചോറ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഉള്ളി വാട്ടിയെടുക്കുന്നതിനാണ് വെളുത്തുള്ളി ഉരുക്കി എടുക്കുന്നതെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ദാ വെളുത്തുള്ളി ഉരുക്കിന് വേണ്ടിയിട്ടുള്ള ചോറും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോറ് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലതുപോലെ തണുത്ത ചോറ് മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുത്ത ചോറല്ല, റൂം ടെമ്പറേച്ചറിൽ ഇരുന്നിട്ട് നല്ലതുപോലെ തണുത്തിട്ടുള്ള ചോറാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നെങ്കിൽ മാത്രമേ നമ്മളെ ചോറ് ഇതാ ഇതേപോലെ ഒന്നിലൊന്ന് തൊടാതെ ഇങ്ങനെ വിട്ടിരിക്കത്തുള്ളൂ കേട്ടോ. ചൂട് ചോറാണ് നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ട് ഇളക്കുന്നതെങ്കിൽ ഒരുമാതിരി കുഴഞ്ഞു പോണ പരുവത്തിലായിരിക്കും ആ ഒരു ചോറ് നമുക്ക് കിട്ടുന്നത്. ആ ചോറ് കഴിക്കാനായിട്ട് നമുക്ക് അത്ര ടേസ്റ്റ് തോന്നത്തില്ല കേട്ടോ. അപ്പോൾ ദാ ഈ രീതിക്ക് ചോറെല്ലാം റെഡിയാക്കിയിട്ട് എടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ veluthulluurukku ഇവിടെ റെഡിയായിട്ടുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതുവരേക്കും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.